ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഡ്രിങ്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുടിച്ച് കുടിച്ച് അത് തീർക്കാറായപ്പോഴാണ് എന്നാൽ ഒരു ഇൻട്രോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ മക്കളുടെ റൂമിലാണ് കേട്ടോ. മക്കളുടെ ചിത്രപ്പണിയൊക്കെ ഇവിടെ അങ്ങനെ കാണുന്നുണ്ടാവും. ഇഷ്ടംപോലെ ചിത്രം വരച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണേ. അതൊക്കെ എല്ലാവർക്കും ചെയ്യാം കേട്ടോ, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ. പിന്നെ എന്താ പറയുക, ഇതുവരെ സപ്പോർട്ടായിട്ട് നിന്നവർ തുടർന്നും സപ്പോർട്ടായിട്ട് നിൽക്കണം. പിന്നെ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇൻട്രോ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇഞ്ചി. ഇഞ്ചി കറികൾക്കും പലഹാരങ്ങൾക്കും രുചി കൂട്ടുക മാത്രമല്ല, നല്ല ഔഷധവും കൂടിയാണ്. നമ്മൾ ഒട്ടുമിക്ക ആഹാര സാധനങ്ങളിലും ചേർക്കുന്ന സാധനമാണ് ഇഞ്ചി. ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് ചായ, ഇഞ്ചിക്കറി, ഇഞ്ചി മിഠായി എന്നിങ്ങനെ ഇഞ്ചി കറികളിലും ഒരു ഫ്ലേവറിനായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഭക്ഷ്യവസ്തുക്കളിലും അല്ലെങ്കിൽ ഇഞ്ചി തിളപ്പിച്ചും മറ്റും ദിവസേന കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. സ്ഥിരമായി ഇഞ്ചി പല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിൽ ബ്ലഡ് ഷുഗർ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. നല്ല ഉയർന്ന ബ്ലഡ് ഷുഗർ ഉള്ള വ്യക്തി ദിവസേന ഇഞ്ചി കഴിച്ചാൽ അയാളുടെ ഷുഗർ ലെവൽ നോർമൽ ലെവലിൽ എത്തുന്നു. രാവിലെ തന്നെ വെറും വയറ്റിൽ ഇഞ്ചി നെല്ലിക്ക ജ്യൂസായോ അല്ലെങ്കിൽ ഇഞ്ചി നീര് തേനിൽ ചാലിച്ചോ കഴിക്കാവുന്നതാണ്. ഇഞ്ചിയെ കൊണ്ടുള്ള ഒരു പ്രധാന ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ലോസിന് സഹായിക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് ചെറുതായി അരിഞ്ഞ് ഒരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിച്ച് അതിലിട്ട് വേവിക്കണം. ആർത്തവ സമയത്ത് മിക്ക സ്ത്രീകൾക്കും കഠിനമായ വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇത്തരം പെയിൻ കുറയ്ക്കുന്നതിന് ഇഞ്ചി സഹായിക്കും. അതിനായി ഇഞ്ചിപ്പൊടിയോ അല്ലെങ്കിൽ ഇഞ്ചി നീരോ വെള്ളത്തിൽ ചേർത്തോ തേനിൽ ചേർത്തോ ആർത്തവ ദിവസങ്ങളിൽ ഉപയോഗിക്കുക. ഈ സമയത്ത് വേദന കുറയുന്നത് പോലെ തോന്നും. ഭക്ഷണത്തിൽ സ്ഥിരമായി ഇഞ്ചി ഉൾപ്പെടുത്തുന്നവരിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറവായിരിക്കും. ഈ അടുത്ത് നടത്തിയ ഒരു പഠനത്തിൽ ദിവസേന 5 ഗ്രാം വീതം ഇഞ്ചി കഴിച്ച രോഗികളിൽ 3 മാസം കൊണ്ട് കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞതായി കണ്ടെത്തി. അതുകൊണ്ട് ഇത് കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ദിവസേന ഇഞ്ചി തിളപ്പിച്ച് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇതുവഴി അസുഖങ്ങൾ വരാതിരിക്കുന്നതിനും ഇവ സഹായിക്കും. കൂടാതെ സ്ട്രെസ് കുറയ്ക്കുന്നതിനും ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും നീര് പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കുന്നതിനും ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്.
ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറ്റവും നല്ല പരിഹാരമാർഗമാണ് ഇഞ്ചി. ഇഞ്ചി ചതച്ച് ഇതിൽ ഉപ്പും ചേർത്ത് ഉരുട്ടി വായിൽ ചവയ്ക്കാതെ വിഴുങ്ങുന്നത് അസിഡിറ്റി ഒഴിവാക്കി ദഹനം നല്ല രീതിയിൽ ആക്കുവാൻ സഹായിക്കും. അല്ലെങ്കിൽ ഇഞ്ചി നീര് കഴിക്കുന്നതും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നല്ലതാണ്. ഇഞ്ചി ഒരു ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടിയായി ഉപയോഗിച്ച് വരുന്നുണ്ട്. ദിവസേന ഇഞ്ചി പച്ചയ്ക്ക് കഴിക്കുന്നത് ക്യാൻസർ വരുവാനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. ഇഞ്ചി നീരായും ഇഞ്ചി വെള്ളമായും എന്നും സേവിക്കാവുന്നതാണ്. കൂടാതെ ശരീരത്തിലെ ക്രോണിക് ഇൻഫ്ലമേഷനും ഇത് കുറയ്ക്കുന്നു. ഇഞ്ചി നന്നായി ഉണക്കി സൂക്ഷിച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ചുമ, ജലദോഷം, തൊണ്ടവേദന എന്നിവയുള്ളപ്പോൾ ഇവയെടുത്ത് പൊടിച്ച് ശർക്കരയുടെ കൂടെ ചേർത്തോ അല്ലെങ്കിൽ തേനിനൊപ്പമോ കഴിക്കാവുന്നതാണ്. ഇത്തരത്തിൽ എന്നും കഴിക്കുന്നതും നല്ലതാണ്. കൂടാതെ ഇഞ്ചി രസായനം വെച്ച് കഴിക്കാം. ഇഞ്ചി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഭക്ഷണ സാധനങ്ങളിലും ചായയിലും മറ്റും ഇഞ്ചി ചേർത്ത് കുടിക്കാം. റിഫ്രഷിംഗ് പാനീയങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ചേർക്കുന്നത് വയറ്റിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും ദഹിക്കുന്നതിനും നല്ല സ്വാദിനും സഹായിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇഞ്ചി കൊണ്ടുള്ള ഒരു പ്രധാന ഗുണങ്ങൾ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒരു പാനീയം തയ്യാറാക്കുകയാണ് കേട്ടോ. അത് വെള്ളം 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ച ശേഷം അതിൽ ഇഞ്ചി കഷ്ണങ്ങളിട്ട് നല്ല ഒന്ന് തിളപ്പിച്ചിട്ട് തീ കെടുത്തി വെക്കുകയാണ്. അപ്പോൾ ഈ ഇഞ്ചി ഉടയുമെന്ന് നോക്കുകയാണ് കേട്ടോ. ഞാൻ ചുമ്മാ വിസ്ക് വെച്ചിട്ട്. അപ്പോൾ അത് എത്ര ഇതായാലും വെന്ത് അതിലത്തെ വെള്ളം സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നല്ലാതെ ഇഞ്ചി അങ്ങനെ വേവൊന്നുമില്ല കേട്ടോ, ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഇത് അരിച്ചെടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ്സായിട്ട് മാറ്റിയിട്ടുണ്ട് തിളപ്പിച്ച് വറ്റിച്ചിട്ട്. അപ്പോൾ അതൊരു ഗ്ലാസ്സിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ അരിക്കണമൊന്നുമില്ല, ഇഞ്ചി കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ട് കരടൊക്കെ മാറ്റിയിട്ട് മാത്രം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഒരു മുക്കാൽ ഗ്ലാസ്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ്സാണ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുറി നാരങ്ങയാണ്. ആ ഒരു മുറി നാരങ്ങയിലത്തെ ഇത് പിഴിയാണ് നമ്മൾ കേട്ടോ, നീരെടുക്കുകയാണേ. ഞാൻ അതിലേക്ക് ഡയറക്റ്റായിട്ടങ്ങോട്ട് നീരെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ നാരങ്ങ ഒരു പകുതി പച്ച നാരങ്ങ കൊണ്ട് നീര് ഇത്തിരി കുറവാണെങ്കിലും ഇതിന് പാകത്തിനുള്ള നാരങ്ങ നീര് എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടോ. അത്രയാണ് അതിന് ആവശ്യമുള്ളൂ.
അപ്പോൾ ഇത് നമുക്ക് കുടിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രം കുടിക്കാനാകൊണ്ട് അരിക്കണോ ഒന്നുമില്ല കേട്ടോ. നാരങ്ങേൻ്റെ നീരങ്ങനെ പിഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക, അതിലത്തെ ഇതൊക്കെ കുരു മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് കലക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്രൽ അല്ല കേട്ടോ, അതായത് പച്ചവെള്ളം കുടിക്കുന്ന പോലെ ഒരു ടേസ്റ്റ് അല്ല ഉള്ളത്. എന്നാൽ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല. ഇതിൻ്റെ ടേസ്റ്റ് ഇഞ്ചീൻ്റെ ഒരു ചെറിയ എരിവും ഉണ്ടാവും, പിന്നെ നാരങ്ങാനീരിൻ്റെ ചെറിയൊരു പുളി ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഈ ഇഞ്ചി കൊണ്ടുള്ള ഈ വെള്ളം എന്ന് പറയണത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് കേട്ടോ എന്താ പറയുക പ്രയോഗിക്കാറുള്ളത്. എന്നോട് ഡോക്ടർ വ്യായാമമൊക്കെ പറഞ്ഞതാണ് thyroid കൂടിയപ്പോൾ എനിക്ക് വ്യായാമം വഴങ്ങണില്ല. അപ്പോൾ ഞാനിങ്ങനെയുള്ള ഓരോ ഇത് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി കുടിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ, ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കതൊന്ന് നല്ലതാണെന്ന് തോന്നിയ ശേഷം മാത്രം ഞാൻ പറഞ്ഞ വീഡിയോ ഇടുള്ളൂ എന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും thyroid ഉള്ളവരും ഒക്കെ ഇതൊന്ന് പരീക്ഷിക്കുന്നത് നല്ലതാണ്. thyroid കൂടിയിട്ട് PCODൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. Thank you.